ഇത് നിങ്ങളുടെ വിവാഹ ചിത്രങ്ങളൊക്കെ ഭയങ്കര ഗംഭീരായിരുന്നു അതിനൊക്കെ ആയിരുന്നു രണ്ടിരട്ടിയാണ് റിസപ്ഷൻ ഉണ്ടായത് എല്ലാവരും വന്നിരുന്നു പിടിച്ചെല്ലാവരും വന്നിരുന്നു ഇങ്ങനെ സൗകര്യം ഉള്ളവരൊക്കെ പേഴ്സണൽ ബുദ്ധിമുട്ട് കാരണം വരാതിരുന്നവരൊക്കെ ഞങ്ങൾ മെസ്സേജ് അയച്ചു എന്നൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരും ആണോ ഇത് പ്രണയം ഒന്നും അല്ല അപ്പൊ ഒരു ഡിസിഷൻ ഞങ്ങൾ എടുത്തതാണ് ആദ്യത്തെ അദ്ദേഹത്തിന് തോന്നി കല്യാണം കഴിച്ചാൽ നല്ലതായിരിക്കും എന്ന് അങ്ങനെ ഒരു ഷോർട്ട് വന്നപ്പോൾ അദ്ദേഹം അത് എന്നോട് വളരെ ഓപ്പണായിട്ട് വലിയ വലിയ ഡെക്കറേഷൻ ഒന്നും ഇല്ലാതെ ഡയറക്റ്റായിട്ട് പറഞ്ഞു എനിക്കും അത് നല്ലൊരു തോട്ടായിട്ട് തോന്നി അപ്പം ഞങ്ങൾ അപ്പോൾ തന്നെ അങ്ങനെ ഒരു തീരുമാനം എടുത്തു അതിന് ശേഷം അങ്ങനെ ഒരു ഡിസിഷൻ എടുത്ത് എല്ലാവരെയും അറിയിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഈ പറയുന്ന പോലൊരു ഡേറ്റിംഗ് ഫേസ് അല്ലെങ്കിൽ ഞങ്ങൾ വർക്ക്ഔട്ട് ആവുമോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയത് എല്ലാം ഓക്കെ ആണ് എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ കല്യാണത്തിനുള്ള ഡേറ്റ് ഫിക്സ് ചെയ്തു കോസ്റ്റ്യൂം ഇത് ഡിസൈൻ ാണ് ആക്ച്വലി സിബിന്റെ മുണ്ടും കാഞ്ചീവരം ആണ് അപ്പൊ നമ്മള് സിബനിൽ കൂടെ ചെക്കന്മാർക്ക് വേണ്ടിട്ടുള്ള മുണ്ട് കാഞ്ചീവരത്തില് ലോഞ്ച് ചെയ്യുവാണ് പട്ടിന്റെ മുണ്ട് അതിൻ്റെ ഒരു ലോഞ്ചും കൂടി ആയിട്ടാണ് അത് ഫസ്റ്റ് പ്രോഡക്റ്റ് നമ്മൾ അങ്ങനെ ലോഞ്ച് ചെയ്തത് പിന്നെ സിബിൻ്റെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ കോസ്റ്റ്യൂംസും മെഹന്ദി ഞങ്ങളുടെ ഫസ്റ്റ് ഫംഗ്ഷൻ മെഹന്ദി നൈറ്റ് നടന്ന ഒരു കേരള തീം ഉണ്ടായിരുന്നു അത് മാത്രം ലാംസ് ബുട്ടീക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ബുട്ടീക്കാണ് ചെയ്തത് ബാക്കി എല്ലാം എല്ലാ ചെയ്തിരിക്കുന്നത് മെനിൻ ക്യൂ ആണ് അതെ എന്തോ സിബിൻ ഭയങ്കരാണ് അതായത് മറ്റുള്ളവരുടെ കാര്യം ആദ്യം അത് കഴിഞ്ഞു സ്വന്തം കാര്യം എന്ത് തന്നെയാണെങ്കിലും അവരുടെ സ്വന്തം കാര്യം മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിട്ട് എന്തുണ്ടെങ്കിലും അത് നല്ലതാണെങ്കിലും അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാണെങ്കിലും അവരുടെ കാര്യം ചെയ്ത് കഴിഞ്ഞിട്ട് കാണുന്നു എന്നെപ്പോള്ള ഒരു ആളെ കാണാൻ അത് അത് എങ്ങനെയാ ഫീൽ എങ്ങനെയാ അല്ല അത് ഞാൻ തന്നെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്റെ ഒരു മെയിൽ പകർപ്പാണ് സിബിൻ എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനു എന്നെ കുറെ ട്രോളിങ് ട്വിന്നോട് എന്നാലും ഞങ്ങൾ ആക്ച്വലി സ്വയം പരിപാടികളല്ല ഞങ്ങൾ ഒരുങ്ങി കിട്ടി നിങ്ങളുടെ മുമ്പിൽ അതെന്താ ഇവൻ ഈ ക്ലിപ്പ് ഇടുമ്പോൾ റോയൽ കേട്ടേഴ്സിന് നീ കൊള്ളാൻ ഇടണം കേട്ടാ നീ ഇടണം അതാണ് വളരെ സന്തോഷം

താങ്ക് യു താങ്ക് യു സോ മച്ച് സുരേഷ് നിങ്ങളെയൊക്കെ പല സ്ഥലത്തും വെച്ച് പല പ്രാവശ്യങ്ങളിൽ കല്യാണത്തിന് വന്നതിന് ഒത്തിരി ഒത്തിരി താങ്ക് യു താങ്ക് യു ശുക്കി പറഞ്ഞാ ഈ ഒരു ഇവന്റ് നടത്തി തന്നെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെയും കൂടെ കൺസിഡർ ചെയ്ത് മറ്റേ ഇന്റിമേറ്റ് ആയിട്ട് നിങ്ങളെ കൺസിഡർ ചെയ്യണം എന്നുള്ള ഒരു ഒരു ഈ ഇവന്റ് ഞങ്ങൾ റിയാലിറ്റി ഷോ ഷോ അതെ അല്ല ആണ് ഫൺ ഫൺ ബേബി ബേബി ും ഞങ്ങളുടെ ഞാൻ പറയട്ടെ ഞാൻ അവരെ കുറിച്ച് എന്ത് പറയാനാണ് അവർക്ക് അവര് അറ്റൻഡ് ചെയ്ത ചെറിയ സെലിബ്രിറ്റികളിലെ ആൾക്കാർ ഞങ്ങൾ ആൾക്കാരാണ് ഹൃദയങ്ങള് വലിയവരാ താങ്ക് യു സോ മച്ച്